കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ 3 മേഖലകളിലായി കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്. മുൻനിര സെലിബ്രിറ്റികളുടേത് ഉൾപ്പെടെ ആയിരക്കണക്കിന് വീടുകളാണ് തീപിടുത്തത്തിൽ ചാരമായത്. കലാബസ്, സാന്റ മോണിക്ക ഉൾപ്പെടെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലേക്കും തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയയിലെ സമ്പന്നരും പ്രശസ്തരുമായവർ വസിക്കുന്ന സ്ഥലങ്ങൾ ഈ ഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. കനത്ത കാറ്റുമൂലം അതിശക്തമായി പടർന്നു പിടിക്കുന്ന തീ അണയ്ക്കുവാൻ കഴിയാത്ത രീതിയിൽ വ്യാപിച്ചു കഴിഞ്ഞു. കനത്ത നാശം വിതയ്ക്കുന്ന അവസ്ഥയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. അമേരിക്കയിലെ പ്രശസ്ത ഹോളിവുഡ് താരങ്ങളായ Bill Crystal, Heidi Montag, Leighton Meester, Anna Faris തുടങ്ങി 100-ലധികം പ്രശസ്തരുടെ വീടുകൾ കത്തിനശിച്ചു. ഹോളിവുഡിന്റെ ആസ്ഥാനം ഉൾപ്പെടെ തീപടർന്ന മേഖലയിൽ ഉൾപ്പെടുന്നു. നിരവധി ആഡംബര സൗധങ്ങളും കത്തിനശിച്ചു. ചരിത്രപരമായി പ്രാധാന്യമുള്ള നിരവധി നിർമ്മിതികളും നശിച്ചുപോയവയിൽ ഉൾപ്പെടുന്നു. യുഎസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തീപിടുത്തത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ വലിയ ആശങ്കയിലായിരിക്കുകയാണ്. 8 ബില്യൺ US ഡോളറിലധികം മൂല്യത്തിന്റെ ഇൻഷുർ ചെയ്ത വസ്തുവകകൾ നശിച്ചവയിൽ ഉൾപ്പെടുന്നു. വരുന്ന ഒരാഴ്ചയോളം തീ അണയ്ക്കുവാൻ കഴിയില്ല എന്നാണ് നിഗമനം. മേഖലയിലെ വൈദ്യുതി തടസ്സപ്പെടുകയും സാധാരണ ജീവിതം സ്തംഭിച്ചിരിക്കുകയുമാണ്. മേഖലയിൽ മഴ ലഭിക്കാതെ ഉണങ്ങി വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് തീ കത്തിപ്പടരുവാൻ കാരണമായത്. സാധാരണ മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് തീ കത്തിപ്പടരുന്ന സാഹചര്യമുണ്ടാകുന്നത്. എന്നാൽ സാധാരണ കാലാവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു പ്രതിഭാസമാണ് മേഖലയിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. 30 വർഷത്തിനിടെ മേഖലയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തീപിടുത്തമാണിത് എന്ന് സ്റ്റേറ്റ് ഗവർണർ പറയുന്നു. ലോസ് ഏഞ്ചൽസിലെ പസഫിക് പലിസൈഡ്സ് എന്ന പ്രദേശത്ത് 5300-ലധികം നിർമ്മിതികൾ ഇതുവരെ കത്തിനശിച്ചു. ഈറ്റൺ, ഹേഴ്സ്റ്റ് എന്നിവിടങ്ങളിലും സമാനമായ രീതിയിൽ തീ പടരുകയാണ്. ഈ പ്രദേശങ്ങളിൽ തീ പടരുന്നത് മൂലം los angeles ആകെ പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അടുത്ത ഒരാഴ്ചത്തേക്ക് മഴയ്ക്ക് ഒരു സാധ്യതയും മേഖലയിൽ കാണുന്നില്ലെന്നാണ് കാലാവസ്ഥ പ്രവചിക്കുന്നത്. ശക്തമായ ഒരു മഴ പെയ്തെങ്കിൽ മാത്രമേ തീക്ക് ഒരു ശമനമുണ്ടാകുകയുള്ളൂ.